ഹലോ, കുറച്ച് വിശേഷങ്ങൾ പറയാനാണ് വന്നത് കേട്ടോ. എന്തുകൊണ്ടാണ് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകാതെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് പോയി എന്നതും, പിന്നെ എൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ്, ഇനി എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സാണ് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ പേര് പലയിടത്തായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് മറുപടി പറയാതിരിക്കാൻ എല്ലാവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലായിടത്തും കൂടെ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം എൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ പറയാം. എൻ്റെ ഡ്രെയിനേജ് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് വലിയൊരു കെട്ടില്ലേ നമ്മുടെ നെഞ്ചിന് ചുറ്റും ഇങ്ങനെ ഭയങ്കര ടൈറ്റാക്കിയിട്ട് ശ്വാസം മുട്ടുന്ന രീതിയിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഊരി മാറ്റി. അത് തന്നെ വലിയ സന്തോഷമാണ്. അത് ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കൂടുതലും ഇങ്ങനെ കൂനിയേ ഇരിക്കാൻ പറ്റുള്ളൂ, നിവർന്നിരുന്ന് അങ്ങ് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലായിരുന്നേ. അപ്പോൾ ഇങ്ങനെ കൂനി കൂടി ഇരിക്കുമ്പോഴത്തേക്ക് ബാക്ക് പെയിന് നന്നായിട്ട് കിടക്കാനും പറ്റില്ലല്ലോ, സോഫയിലല്ലേ കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ബാക്ക് പെയിനും ഷോൾഡർ പെയിനും അങ്ങനെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറ്റി. ഇപ്പോൾ എനിക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ബെഡിൽ കിടക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ആജൻ യോഗിയുടെ സഹായത്തിൽ കുറച്ച് എക്സസൈസുകൾ, അതായത് ഈ ഒരു പാർട്ട് മൂവ് ചെയ്യാതെ നമ്മുടെ ബാക്കിനും കഴുത്തിനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ കുറേ മൂവ്മെൻറ്റ്സ് ഇട്ട് അതുകൊണ്ട് നല്ല ബെറ്ററാണ് ഇപ്പോൾ. കുറച്ചുകൂടെ നന്നായിട്ട് ശരീരം മൂവ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് നമുക്ക് ഫിസിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. കാരണം നമുക്ക് പതിയെ ഇനി കൈയൊക്കെ ഒന്ന് മൂവ് ചെയ്ത് തുടങ്ങണമല്ലോ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്ക് പറ്റുമെങ്കിൽ അവിടെ നിന്നും അവരെ കൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എടുക്കാം കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആകുന്നെങ്കിൽ ആകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഹോർമോൺ തെറാപ്പി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തമോക്സിഫെനോ എന്നാണ് എൻ്റെ ഒരു ടാബ്ലറ്റിൻ്റെ പേര്. അത് ഇനി ഒന്നും രണ്ടും അല്ല കേട്ടോ, 5 കൊല്ലത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഓരോന്ന് വീതം കഴിക്കുന്നുണ്ട്. ഞാൻ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇമ്മ്യൂണോ തെറാപ്പി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 18 ഇമ്മ്യൂണോ തെറാപ്പിയാണ് പറഞ്ഞത്. ഓൾറെഡി നമ്മൾ കീമോ ഉണ്ടായിരുന്നില്ലേ നമുക്ക്, എനിക്ക് 6 കീമോയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 6 കീമോയുടെ കൂടെ തന്നെ 6 ഇമ്മ്യൂണോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ നമ്മൾ ചെയ്യണം. അതിൻ്റെയും വീഡിയോ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. നമുക്ക് അറിയണമല്ലോ എങ്ങനെയാണ് ഇവിടെ ഇമ്മ്യൂണോ തെറാപ്പി ചെയ്യുന്നതെന്നല്ലേ. അപ്പോൾ അതിൻ്റെയും പറ്റുമെങ്കിൽ എടുക്കാം. അങ്ങനെ ഇമ്മ്യൂണോ തെറാപ്പി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയുന്നത് ഇത് കഴിയുമ്പോഴത്തേക്ക് റേഡിയേഷൻ്റെ ആവശ്യമുണ്ട്. റേഡിയേഷൻ 21 എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അറിയില്ല, ഇനി അടുത്ത ദിവസം വീണ്ടും കൺസൾട്ടിങ് ഉണ്ട്. അങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരവസ്ഥ. അപ്പോൾ നല്ല സന്തോഷമുണ്ട് എനിക്ക്, കുറച്ചുകൂടെ ബോഡി നന്നായിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കാനുണ്ട്. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ബയോപ്സി ചെയ്യുമ്പോൾ അത് എത്ര രൂപയാകുമെന്നൊന്ന് എനിക്ക് അറിഞ്ഞാൽ ആഗ്രഹമുണ്ട്, അറിയാൻ ആഗ്രഹമുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ ബയോപ്സിക്ക് എത്ര, അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിൽ എത്ര എന്ന് അറിഞ്ഞിട്ട് കാര്യമുണ്ട് കേട്ടോ, പിന്നീട് പറയാം. ഞാൻ കുറേ പേര് ചോദിച്ചല്ലോ എന്തുകൊണ്ട് ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നു എന്നുള്ളത്. അപ്പം ഇത് സത്യത്തിൽ ഞാൻ വയ്യായിക അറിഞ്ഞത് നാട്ടിൽ വെച്ച് തന്നെയാണ്. ഒരു 4 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ നാട്ടിലോട്ടെത്തിയത്. നാട്ടിലെത്തി ഏതാണ്ട് ഒരു 2-3 ആഴ്ച ആയപ്പോൾ തന്നെ ഞങ്ങൾ സംഭവം അറിഞ്ഞു. അവിടെ വെച്ചിട്ടാണ് അറിയുന്നത്. ഒരു ചെറിയൊരു ഡോട്ടായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ നാട്ടിലെ കുറച്ച് ഹോസ്പിറ്റലിൽ ഞാൻ പോയി. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ റിപ്ലൈ കൂടെ കിട്ടിയിട്ട് വേണം എനിക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ അതായത് ഈ ഒരു അറിഞ്ഞ് അവിടെ ടെസ്റ്റൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് വലുതാകുന്ന ഒരു ടൈപ്പായിരുന്നു. ഫാസ്റ്റ് ഗ്രോത്തിൻ്റെ ഒരു ടൈപ്പാണ് എനിക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് 2 ആഴ്ച കൊണ്ട് തേർഡ് സ്റ്റേജിലോട്ട് മാറിക്കഴിഞ്ഞു. അതായത് നമുക്ക് ഇനിയും കൂടുതൽ വെച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് നമ്മളിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റത്തിനനുസരിച്ച് അവരിങ്ങനെ ഓർഡറാക്കിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ക്യൂ ഉണ്ട്, ആ ക്യൂവിൻ്റെ ഏറ്റവും അവസാനമൊക്കെ ആയിരിക്കും നമ്മൾ വരിക. അപ്പോൾ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും വെയിറ്റ് ചെയ്യണം, കാത്തിരിക്കണം. അപ്പോൾ അങ്ങനെ കാത്തിരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലല്ലായിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് വന്ന ഉടനെ തന്നെ നേരെ ഗവൺമെൻറ്റിൽ പോകാൻ പറ്റും. ഇവിടെ നല്ല ട്രീറ്റ്മെൻറ്റാണ് ഗവൺമെൻറ്റിൽ. അതിന് പോകാൻ പറ്റാതെ നേരെ പ്രൈവറ്റിൽ പോകേണ്ടി വന്നത്. അല്ലാതെ എനിക്ക് ഗവൺമെൻറ്റിനോട് താല്പര്യമില്ലാഞ്ഞിട്ടല്ല. കാരണം നാട്ടിൽ പ്രസവം പോലും എൻ്റെ 3 പ്രസവവും ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ചെയ്തത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വളരെ താല്പര്യമുള്ളതാണ്. ഇപ്പോൾ ലക്ഷ്മിക്കുട്ടിയെ ഞാനിവിടെ പ്രസവിച്ചതും ഇവിടെയും ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. സിദ്ധാർത്ഥും ഗ്രേസും അവരെ നാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് മാത്രം, കാരണം ഇങ്ങനെ ഫാസ്റ്റായിട്ട് ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുന്നു, നമുക്ക് അപ്പോയിൻമെൻറ്റ് ഒരുപാട് താമസിച്ചേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിന് പോകേണ്ടി വന്നത് കേട്ടോ. ഒരു ചെറിയ വയ്യായ്കയുണ്ട്. നമ്മുടെ ലക്ഷ്മിക്കുട്ടി സ്കൂളിൽ നിന്ന് കുറച്ച് ചുമയും ജലദോഷമൊക്കെ കൊണ്ട് സ്നേഹത്തോടെ അമ്മയ്ക്ക് തന്നു. അമ്മ സ്നേഹത്തോടെ അത് മേടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഉഷാറ് കുറവുണ്ട്, പക്ഷെ കുഴപ്പമില്ല, അത് ഒരു സൈഡ് അതിരിക്കും. പിന്നെ നമ്മുടെ പ്രോസസ്സ് ഇങ്ങനെ നീണ്ട് ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷം ആകാറായി, ഇങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ ഇനിയും ഒരു 21 റേഡിയേഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ വിഷമം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താണെന്നറിയാമോ, Rubin sit back and relax എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ധൃതി പിടിച്ചിട്ട് കാര്യമില്ല, കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ വളരെ റിലാക്സ് ആയിരുന്ന് സമാധാനത്തിൽ നമുക്ക് ഈ ഒരു അവസ്ഥ കടന്നു പോകുന്നത് വരെ സമാധാനമായിട്ടിരുന്നേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.